Thank you. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചു നിന്നോളൂ. ഓരോരുത്തർ അവരുടെ മനസ്സിലുള്ള ആ നടന്മാരെ ആരാണ് എന്ന് മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. പേര് വന്നാലും നിങ്ങൾ പറയരുത്. പറയരുത്. Okay. One Jayaram, next Nivin Pauly, next Dulquer Salmaan. ഞാൻ പറഞ്ഞത് ശരിയാണ് എങ്കിൽ ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ആ നടന്മാരുടെ പേര് ഞാൻ പറഞ്ഞത് ശരിയാണ് എങ്കിൽ നിങ്ങൾ മൂന്ന് പേര് നിങ്ങളുടെ ഇടത് കൈ ഒന്ന് ഉയർത്തി കാണിക്കുക. Okay, thank you.